പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി, പാകിസ്ഥാൻ ടെഹ്രീക്കെ ഇൻസാഫ് നേതാവ്, മുൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ഇമ്രാൻ ഖാൻ ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹം വ്യാപകമായി പടർന്നു പിടിക്കുന്നു. കൊല്ലപ്പെട്ടു എന്നും ഇല്ല എന്നും വിശദീകരണങ്ങൾ കൊണ്ട് സാമൂഹിക മാധ്യമങ്ങൾ ചൂടുപിടിച്ച ചർച്ചയിലാണ്. സത്യത്തിൽ വാസ്തവം എന്താണ്? എഴുപത്തിരണ്ടുകാരനായ ഇമ്രാൻ ഖാൻ അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജയിലിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുടരുന്ന ഇമ്രാന്റെ ജയിൽവാസം പാകിസ്ഥാനിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയായി ഇപ്പോഴും തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ പാർലമെന്റിൽ നടന്ന അവിശ്വാസ വോട്ടെടുപ്പിൽ ഇമ്രാൻഖാനെ പുറത്താക്കിയിരുന്നു. അഴിമതി, ഔദ്യോഗിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തൽ, വിവാഹ നിയമ ലംഘനം എന്നീ കുറ്റങ്ങൾ ചുമത്തി മൂന്ന് വ്യത്യസ്ത വിധികളിൽ യഥാക്രമം പത്ത്, പതിനാല്, ഏഴ് വർഷം തടവിന് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇമ്രാൻ ഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹം സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ രാജ്യത്ത് വൻ രാഷ്ട്രീയ പ്രക്ഷോഭം തന്നെ ആളിക്കത്തി തുടങ്ങി. റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ തടവിൽ കഴിയുന്ന ഇമ്രാനെ കാണാൻ അനുവദിക്കാത്തതും സഹോദരിമാർ ഉൾപ്പെടെയുള്ള ബന്ധുക്കളുടെ ആവശ്യം നിരസിച്ചതുമാണ് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുള്ളത്. ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണവും ഇതുവരെ വന്നിട്ടില്ല എങ്കിലും ഇമ്രാൻ ഖാൻ മരിച്ചു എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ എക്സിലും മറ്റ് സാമൂഹിക മാധ്യമങ്ങളിലും കത്തിപ്പടരുന്നു. അഭ്യൂഹങ്ങൾ ശക്തിപ്പെട്ടതിന് പിന്നാലെ ആയിരക്കണക്കിന് ഇമ്രാൻ അനുയായികൾ അഡിയാല ജയിലിന് മുന്നിൽ തടിച്ചുകൂടി പ്രതിഷേധം ആരംഭിച്ചു. ചിലയിടങ്ങളിൽ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടലുണ്ടായതായും സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇമ്രാൻഖാന്റെ മൂന്ന് സഹോദരിമാർ ഇമ്രാൻ ഖാൻ എവിടെ എന്ന ചോദ്യവുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് വിഷയം വലിയ ചർച്ചയാകുന്നത്. ജയിലിനുള്ളിൽ ഇമ്രാൻഖാന് ക്രൂരപീഡനം നേരിടേണ്ടി വരുന്നു. ഞങ്ങളെ അദ്ദേഹത്തെ കാണാൻ പോലും അനുവദിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് സഹോദരിമാർ പരസ്യ പ്രസ്താവന ഇറക്കി. ഇതിനു പിന്നാലെ ഇമ്രാൻ ഖാൻ ജയിലിനുള്ളിൽ കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹം സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ശക്തമായി. ഈ ആഴ്ച റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിന് പുറത്ത് പാകിസ്ഥാൻ ടെഹ്രീക്കെ ഇൻസാഫ് പ്രവർത്തകർക്കൊപ്പമാണ് ഇമ്രാനെ കാണാൻ സഹോദരിമാരായ നൊറീൻ ഖാൻ, അലീമ ഖാൻ, ഉസ്മ ഖാൻ എന്നിവർ എത്തിയത്. എന്നാൽ ജയിലിൽ സന്ദർശനം അനുവദിക്കാതെ പ്രവർത്തകരെയും സഹോദരിമാരെയും പോലീസ് ആക്രമിക്കുകയാണ് ഉണ്ടായത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രകോപനമില്ലാതെ പോലീസ് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നുവെന്നാണ് നൊറീൻ ഖാൻ പറഞ്ഞത്. നിലവിൽ പാകിസ്ഥാൻ സർക്കാരോ സൈനിക നേതൃത്വമോ ഇമ്രാൻഖാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചോ മരണ അഭ്യൂഹത്തെക്കുറിച്ചോ ഒരു ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. എന്നാൽ അഭ്യൂഹങ്ങൾ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി തുടങ്ങിയ വിവിധ നഗരങ്ങളിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭം രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതേസമയം ഇമ്രാൻ ഖാൻ ആരോഗ്യവാനായി തുടരുകയാണെന്നും പ്രചരിച്ച വാർത്തകൾക്ക് അടിസ്ഥാനമില്ലെന്നും ജയിൽ അധികൃതർ അറിയിച്ചതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രിക്ക് പൂർണ്ണമായ ആരോഗ്യ പരിചരണം ലഭിക്കുന്നുണ്ട്. ജയിലിൽ നിന്നും അദ്ദേഹത്തെ എവിടേക്കും മാറ്റിയിട്ടില്ല. മറ്റ് പ്രചാരണങ്ങളെല്ലാം തന്നെ അസത്യമാണെന്നും ജയിൽ അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ജയിലിന് പുറത്ത് പ്രതിഷേധിച്ച ഇമ്രാൻഖാന്റെ സഹോദരിമാർക്ക് അദ്ദേഹത്തെ കാണാൻ അനുമതി ലഭിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. പാക് സൈനിക മേധാവി അസിം മുനീറും I S ഐയും ചേർന്ന് ഇമ്രാൻഖാനെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്തിയെന്ന വിവരമാണ് പുറത്തുവരുന്നത് എന്നും തർക്കപ്രദേശമായ ബലൂചിസ്ഥാനിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പേരിലുള്ള എക്സ് അക്കൗണ്ടിലെ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ വിവരം ശരിയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളുടെ, സംഘർഷങ്ങളുടെ തുടക്കമാണ് പാകിസ്ഥാൻ കാണാൻ പോകുന്നത്. ഈ വിവരം ശരിയാണെങ്കിൽ പാക് തീവ്രവാദികളുടെ അവസാനമായിരിക്കും ഇതെന്നും സത്യം പുറത്തുവരുന്ന നിമിഷം പാക് ഭരണകൂടത്തിന്റെ അവസാനത്തിന്റെ തുടക്കമാണ് ഇതെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. താൻ ജയിലിൽ പീഡനം അനുഭവിക്കുന്നതായി കഴിഞ്ഞ ജൂലൈയിൽ ഇമ്രാൻ ഖാൻ പറഞ്ഞിരുന്നു. തനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സൈനിക മേധാവി അസിം മുനീർ ആയിരിക്കും അതിന് ഉത്തരവാദിയെന്നും പാർട്ടി പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ മെയ്യിലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്. അന്ന് പ്രചാരണം വ്യാജമാണെന്ന് പാകിസ്ഥാന്റെ വാർത്താ വിതരണ മന്ത്രാലയം തന്നെ കുറിപ്പിറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു പ്രചാരണ റാലിക്കിടെ സ്റ്റേജിൽ നിന്ന് വീണ ഇമ്രാൻഖാനെ ആളുകൾ എടുത്തുകൊണ്ടുപോകുന്ന ചിത്രമായിരുന്നു അന്ന് മരണ ചിത്രമായി വ്യാപകമായി പ്രചരിക്കപ്പെട്ടത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലും പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയും ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനുമായിരുന്ന ഇമ്രാൻ ഖാൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ മരണപ്പെട്ടതായുള്ള പ്രചാരണം ശക്തമായതിന് പിന്നാലെയായിരുന്നു ഇത്. ഇത് വ്യാജ പ്രചാരണമാണെന്ന സ്ഥിരീകരണമുണ്ടായതോടെ പ്രതിഷേധം ഏറെക്കുറെ കെട്ടടങ്ങുകയും ചെയ്തു. ഇതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ ശക്തമായിരിക്കുന്നത്. വളരെ അടുത്ത കാലങ്ങളിൽ ഭൂമി തട്ടിപ്പ് കേസിൽ കൂടി ഇമ്രാൻഖാന് പതിനാല് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇമ്രാൻഖാനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ബുഷ്ര ബീബിയും ഏഴ് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ ഖാൻ തടവിൽ കിടക്കുന്ന റാവൽപിണ്ടിയിലെ ഗാരിസൺ നഗരത്തിലെ അദില ജയിലിൽ സ്ഥാപിച്ച താൽക്കാലിക അഴിമതി വിരുദ്ധ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. മൂന്ന് തവണ മാറ്റിവെച്ച കേസിൽ അഴിമതി വിരുദ്ധ കോടതി ജഡ്ജി നാസർ ജാവേദ് റാണയാണ് വിധി പറഞ്ഞത്. ദേശീയ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഖാൻ, ഭാര്യ ബുഷ്ര ബീവി എന്നിവർക്കും മറ്റ് ആറു പേർക്കുമെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു. അൽ ഖാദിർ സർവകലാശാല സ്ഥാപിച്ചതിൽ പൊതുഖജനാവിന് അയ്യായിരം കോടി രൂപയോളം നഷ്ടമുണ്ടാക്കിയെന്നാണ് കേസ്. അവർ രാജ്യത്തിന് നൂറ്റി തൊണ്ണൂറ് ദശലക്ഷം പൗണ്ടിന്റെ നഷ്ടം വരുത്തിയെന്ന് ദേശീയ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ പറയുന്നു.
ഒരു പ്രോപ്പർട്ടി മുതലാളിയുമായി ഒത്തുതീർപ്പിന്റെ ഭാഗമായി യു കെയിലെ നാഷണൽ ക്രൈം ഏജൻസി പാകിസ്ഥാനിലേക്ക് തിരിച്ചയച്ച അൻപത് ബില്യൺ പി ആർ തുക ദുരുപയോഗം ചെയ്തു എന്നതാണ് കേസ്. ഇമ്രാൻ ഖാൻ അധികാരത്തിലിരുന്നപ്പോൾ വെളുപ്പിച്ച പണത്തിന് പകരമായി ഒരു റിയൽ എസ്റ്റേറ്റ് വ്യവസായിയിൽ നിന്ന് ഭൂമി സമ്മാനമായി സ്വീകരിച്ചിരുന്നു. എന്നാൽ ഖാൻ തെറ്റ് നിഷേധിക്കുകയാണ് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അറസ്റ്റിലായത് മുതൽ തനിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും അദ്ദേഹം തിരികെ അധികാരത്തിലെത്താതിരിക്കാനുള്ള എതിരാളികളുടെ ഗൂഢാലോചനയാണെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ മെയിലും ഇമ്രാൻ ഖാൻ തിരിച്ചടി നേരിട്ടിരുന്നു. ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും അനുയായികളും രണ്ടു വർഷം മുൻപ് കലാപത്തിൽ സർക്കാരിന് അൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന് പ്രോസിക്യൂഷൻ അന്ന് ഹൈക്കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഒൻപതിന് നടന്ന കലാപത്തിൽ മുതിർന്ന കരസേനാ ഓഫീസറുടെ വസതി ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യഹർജി പരിഗണിച്ചപ്പോഴായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ഇസ്ലാമാബാദ് ഹൈക്കോടതി പരിസരത്ത് നിന്ന് സൈന്യം അറസ്റ്റ് ചെയ്ത ശേഷം ഇമ്രാൻഖാന്റെ ആഹ്വാനപ്രകാരം തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ അനുയായികൾ ആക്രമം അഴിച്ചുവിട്ടതുമാണ് കേസ്. ഇതുമായി ബന്ധപ്പെട്ട എട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എഴുപത്തിരണ്ട് വയസ്സുള്ള ഇമ്രാൻഖാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ പറഞ്ഞ കേസുകൾ എല്ലാം തന്നെ ജയിലിലാണ്.